Hello guys, welcome to my YouTube channel. നിങ്ങൾക്കായി ഞാൻ പുതിയൊരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്, കാണുക. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശ്രദ്ധിച്ച് ആണ് നിങ്ങളിത് കാണേണ്ടത്. ഇത് നമ്മുടെ തലയാണ്. ഇത് നമ്മുടെ തലയാണ്. തലയോട്ടിൻ്റെ മേലെ വരുന്ന മാംസങ്ങളും പേശികളും കൃത്യമായി മനസ്സിലാക്കുക. ഇത് നമ്മുടെ തലയാണ്. ഇതാണ് നമ്മൾ. ഇത് നമ്മുടെ ഹൃദയം. ഇത് നമ്മുടെ ഹൃദയം മിടിപ്പ്. ബാക്കി കാണുന്നത് മുഴുവനും ഞരമ്പുകൾ, കോടിക്കണക്കിന് ഞരമ്പുകൾ. ഈ ഞരമ്പുകളാണ് നമ്മുടെ ശരീരത്തിൽ ഫുള്ളായിട്ട് ഉള്ളത്. ഇത് ബ്ലോക്ക് ആവുമ്പോഴാണ് നമുക്ക് പല പ്രയാസങ്ങളും വരുന്നത്. ചുണ്ട് കോടിപ്പോവുക, കണ്ണിന് കാഴ്ച മങ്ങുക, അങ്ങനെ പല പ്രയാസങ്ങളും വരുന്നത് അതുകൊണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന എക്സസൈസിൽ പെട്ടതാണ് ഈ എക്സസൈസ്. ഇനി ഞാൻ നിങ്ങൾക്കത് ട്രെയിനിങ് ചെയ്ത് തരുന്നതാണ്. ഈ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഫലം, അതാണ് മനസ്സിലാക്കേണ്ടത്. എന്ത് ഫലമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് പറഞ്ഞു തരാം. ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾ എൻ്റെ ഓരോ വീഡിയോസും കണ്ടു, എൻ്റെ മൊത്തം നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ എക്സസൈസ്, ഞാൻ ജിമ്മിൽ പോണ വ്യക്തിയാണ്. അപ്പൊ ജിമ്മിൽ ഞാൻ മസിൽ ഉണ്ടാക്കുക എന്നല്ല, കാരണം നമുക്കൊക്കെ പ്രായമായി വരികയാണ്. ചെറുപ്പക്കാരായ ആളുകൾ അവർക്ക് മസിൽ ഉണ്ടാക്കാം, വലിയ വലിയ മസിലൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ നടക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഏജായ, കുറച്ച് പ്രായമായിക്കൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മസിൽസിനെ ടൈറ്റാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ബോഡി ബിൽഡ് ചെയ്തുകൊണ്ട് ഭയങ്കര മസിലന്മാരായി നടക്കുക എന്നല്ല. ശരീരം ഫിറ്റായിരിക്കും. ശരീരം എങ്ങനെ ഫിറ്റാവുക? നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത് ഫിറ്റാവുള്ളൂ. അത് നിങ്ങൾക്ക് ഇനിയിപ്പോ വയറ് ലൂസായി ചാടി, മസിലൊക്കെ ലൂസായി നിൽക്കുകയാണ്, തൊലിയൊക്കെ തൂങ്ങുകയാണ്, എവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങി വരികയാണ്, കയ്യിൻ്റെ മസിലൊക്കെ തൂങ്ങി വരികയാണ് എങ്കിൽ അത് ബലം കുറഞ്ഞു വരികയാണ് നമ്മുടെ ശരീരത്തിന്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയാണ്. നമ്മുടെ ശരീരത്തിന് ബലം കുറഞ്ഞു വരികയാണ്. ബലം കൂടി നിൽക്കുന്നത് എപ്പോഴാണ്? നമ്മൾ ചെറുപ്പക്കാരായി നിൽക്കുന്ന സന്ദർഭത്തിൽ നമുക്കൊരു 20, 25, 18, 25 വയസ്സിൻ്റെ അടിയിൽ, ഒരു 30 വയസ്സിൻ്റെ അടിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയും പ്രായമാകുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റവും നമുക്ക് മനസ്സിലാവും. ഒരു എക്സസൈസും ചെയ്യാത്ത ആളുകളുടെ മാംസങ്ങൾ തൂങ്ങാൻ തുടങ്ങും. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു, ഒരു തലയോട്ടിയാണ്. ഈ തലയോട്ടിന്റെ മേലെ റിബിന്റെ വലിപ്പത്തിൽ വളരെ നൈസായിട്ടുള്ള മാംസം കൊണ്ടാണ് നമ്മുടെ ഈ തലയോട്ടിനെ പൊതിഞ്ഞിട്ടുള്ളത്. ഈ മുഖം, ഈ കാണുന്ന മുഖം തൊലിയുണ്ട്, തൊലിന്റെ താഴെ ഇറച്ചിയുണ്ട്, മാംസമുണ്ട്. ഈ മാംസം തന്നെ എലാസ്റ്റിക് പോലെ മസില് ഉള്ളതുപോലെയാണ്. ഇത് കണ്ടമാനം മാംസമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ നല്ല ഷേപ്പിൽ നിൽക്കുന്നത്. വളരെ എത്രയാണോ നമ്മളെ മുഖത്തിന് ആവശ്യം എത്രയാണോ അത്രേ മാംസമുള്ളൂ നമ്മുടെ ചുണ്ടില്, താഴെ ഇവിടെയൊക്കെ അത്രയേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഈ മാംസത്തിന്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് നിറയെ ഞരമ്പുകൾ കിടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചുണ്ടുകൊണ്ട് ഇപ്പൊ നമ്മൾ മനസ്സിൽ വിചാരിക്കുകയും തലച്ചോറിന് മെസ്സേജ് കൊടുക്കുകയും ചെയ്യുമ്പോൾ വായ തുറക്കണം, തുറക്കും, അടക്കണം, അടക്കും, ചിരിക്കണം, ചിരിക്കും. ഇതൊക്കെ ഞരമ്പുകളുടെ ആക്റ്റീവ്, ഞരമ്പുകൾ ആക്റ്റീവ് ആയതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഞരമ്പുകൾ ഡെഡായി കഴിഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കോടി നിൽക്കും. അങ്ങനെ കോടി നിൽക്കുന്ന ആൾക്കാരോട് നിങ്ങളൊന്ന് ശരിക്ക് ചിരിക്കാൻ പറയും, കഴിയൂല. കാരണം ആ ഭാഗത്തത്തെ ഞരമ്പ് ഡെഡായി പോകും, അതുകൊണ്ട് സാധിക്കില്ല. അപ്പൊ ഇതൊക്കെ വരാതെ ഇരിക്കാനാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. എക്സസൈസിനെ കുറിച്ചിട്ട് എല്ലാവരും ബോധവാന്മാരാവണം. ഒരു പ്രായം എത്തിക്കഴിഞ്ഞതിന് ശേഷം അസുഖങ്ങൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ എക്സസൈസ് പരിശീലനം നമുക്ക് ആവശ്യമാണ്. ജിമ്മിൽ പോണ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വിരോധമല്ല. അല്ലാത്ത ആളുകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യാം. ഞാൻ എൻ്റെ ഓരോ വീഡിയോസുകളും എക്സസൈസിനായിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട്. സ്ട്രെസ്, വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾക്കുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതിൽ തന്നെ നിങ്ങൾ കണ്ടു കയ്യിനിങ്ങനെ അടിക്കുന്നത്. എന്താ അത് ഒരു പ്രാന്തം പണി പോലെ ആയിട്ട് അനുഭവപ്പെടുക അല്ല സഹോദരന്മാരെ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചു തന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുക. അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്തുകയുള്ളൂ. ഓരോ വീഡിയോസിലും ഓരോ വിലപ്പെട്ട അഭിപ്രായങ്ങളും വിലപ്പെട്ട വാക്കുകളും അതേപോലെ തന്നെ അറിവുകളും നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുകയാണ്. ഫ്രീ ആയി നമ്മളെ ഈ യൂട്യൂബിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപകാരപ്പെടുന്ന നിരവധി അഭിപ്രായങ്ങളും നമുക്ക് വേണ്ട ആവശ്യപ്പെട്ട കാര്യങ്ങളും നിരവധി വരുന്നുണ്ട്. ആവശ്യക്കാർ ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കുക, അത്രേ പറയാനുള്ളൂ. പക്ഷെ എക്സസൈസ് എല്ലാവർക്കും ആവശ്യമാണ്.
പ്രായഭേദമന്യേ ആണിനായാലും പെണ്ണിനായാലും ആവശ്യമാണ്. അതിൽ ഞാൻ നിങ്ങൾക്ക് ഒരു എക്സസൈസ് കാണിച്ചു തരാം. ഷുഗർ രോഗികൾക്ക് ഭക്ഷണം ക്രമീകരണത്തോടു കൂടി എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൽപ്പെട്ടൊരു എക്സസൈസാണ് ഇത്. ഈ എക്സസൈസ് കൊണ്ടുണ്ടാകുന്നത് നിങ്ങൾക്ക് ഷുഗറിനുള്ള ശമനം, ഷുഗർ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിന് ഈ ഒരു എക്സസൈസ് മാത്രമല്ല ഉള്ളത്. ഇത് ചെയ്യണം. എത്ര പ്രാവശ്യം ചെയ്യണം അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞുതരാം. ഈ മൂന്ന് സംഗതി നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതേപോലെ റിലാക്സ് ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നിങ്ങൾക്ക് തലച്ചോറ് മെസ്സേജ് തരും, നിങ്ങൾക്ക് എക്സസൈസ് ആവശ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ കയ്യിൻ്റെ ഈ തുമ്പ് നമ്മൾ തലയിൽ വെച്ചതുപോലെ, തലയിൽ ടൈപ്പ് ചെയ്തതുപോലെ ഈ ഓരോ വിരലുകളും തമ്മിൽ ഇങ്ങനെ അടിക്കുക 100 പ്രാവശ്യം. അത് ആദ്യത്തെ റൗണ്ട് 50, റിലാക്സ്, വീണ്ടും 50, റിലാക്സ്, വീണ്ടും 50. നമുക്ക് ചെയ്യാം. ഞാൻ ചെയ്യുന്ന 3 സ്റ്റെപ്പ് ഇപ്പൊ കാണിച്ചു തരും, എൻ്റെ കൂടെ ചെയ്യുക. നമുക്ക് ചെയ്യാം 30 30 പ്രാവശ്യം. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ 50 50 പ്രാവശ്യം ചെയ്യുക. ആദ്യം കാണിച്ചു തന്ന എക്സസൈസിന്റെ കൂടെ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. രാത്രി കടക്കുന്ന സന്ദർഭത്തിൽ, രാവിലെ എണീക്കുന്ന സന്ദർഭത്തിൽ കൈകാല് തരിപ്പ്, അതേപോലെ തന്നെ കടച്ചില്, രക്തയോട്ടം കൂടല് എല്ലാം ഈ എക്സസൈസിൽ ഉണ്ടാവുന്നതാണ്. എൻ്റെ കൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. 30 പ്രാവശ്യത്തിൻ്റെ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. ഇങ്ങനെ 30 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൈ കൊട്ടുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. ഇത് 30 പ്രാവശ്യം ചെയ്യുക, 30 പ്രാവശ്യം ചെയ്യുക, 30 പ്രാവശ്യം ചെയ്യുക. ആദ്യത്തേത് 30 പ്രാവശ്യം, 30 പ്രാവശ്യം, 30 പ്രാവശ്യം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് 1 2 3 4 5 6 7 8 9 10 11 12 18 19 20 21 22 23 24 25 26 27 28 29 30. ഇങ്ങനെ 30 30 30 ചെയ്യുക. ഓക്കെ, പിന്നെ ഒന്നുകൂടി ചെയ്യുക. ഈ കയ്യിൻ്റെ ഈ സൈഡ് കൊണ്ടും ഈ സൈഡ് കൊണ്ടും തമ്മിൽ അടിക്കുക 30 പ്രാവശ്യം. 1 2 3 4 5 9 10 11 12 13 14 15 18 19 20 21 22 23 25 26 27 28 29 30. 30 പ്രാവശ്യം. അപ്പോൾ എത്ര കാണിച്ചത്? 1 2 3 4.
ഇത് ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾ ഈ രണ്ട് കൈപ്പത്തി നിങ്ങളുടെ മുട്ടിലേക്ക് വെച്ചുകൊണ്ട് കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങളുടെ കയ്യിലൊരു ഇലക്ട്രിക് വർക്കിംഗ് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അനുഭവപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ എങ്ങനെയുണ്ട് എന്ന് പറയുക. നല്ല നല്ല വീഡിയോസ് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.